നിങ്ങൾ എവിടെയായിരുന്നാലും അലക്സ വഴി വോയിസ് കമാൻഡുകൾ ഉപയോഗിച്ച് ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ പ്രവർത്തിപ്പിക്കുവാൻ കഴിയുന്നതാണ്.
Alexa, I'm home.
അത് ഫാനായാലും എ സി ആയാലും വിൻഡോ ഷെയ്ഡ്സ് പ്രവർത്തിപ്പിക്കുവാനായാലും ഇനി വോയിസ് കമാൻഡുകൾ മാത്രം മതി.
കേരള അറബിക് മുൻഷീസ് അസോസിയേഷൻ എഴുപത്തിനാലാമത് സംസ്ഥാന സമ്മേളനത്തിന് തുടക്കമായി.
കേരള അറബിക് മുൻഷി അസോസിയേഷൻ എഴുപത്തിനാലാമത്തെ സംസ്ഥാന സമ്മേളനം ജനുവരി ഇരുപത്തൊമ്പത്, മുപ്പത് തീയതികളിൽ ആലുവ വൈ എം സി ഹാളിലും പൊതുസമ്മേളനം ജനുവരി മുപ്പത്തൊന്നിന് ആലുവ മഹാത്മാഗാന്ധി ടൗൺ ഹാളിലും സംഘടിപ്പിക്കും. സംസ്ഥാന സംഗമത്തോടനുബന്ധിച്ച് മർഹൂം C H Muhammad Koya Shihab Thangal doctor M S മൗലവി സ്മാരക അവാർഡുകൾ വിതരണം ചെയ്യും. സാമൂഹ്യ രാഷ്ട്രീയ മേഖലകളിൽ മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന വ്യക്തികൾക്കാണ് ശിഹാബ് തങ്ങൾ സ്മാരക അവാർഡുകൾ നൽകുന്നത്. കേരളത്തിൽ തിരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് വർഗീയ ധ്രുവീകരണം ശക്തിപ്പെടുത്തുന്ന സാഹചര്യത്തിൽ മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് നിലപാടുകൾ എടുക്കുന്ന, വർഗീയതയെ ശക്തമായി എതിർക്കുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് ഈ വർഷത്തെ ശിഹാബ് തങ്ങൾ സ്മാരക അവാർഡുകൾ നൽകുന്നത്. ന്യൂനപക്ഷങ്ങൾ കൈപിടിച്ചുയർത്തുന്നതിൽ മുഖ്യ പങ്കുവഹിച്ച വ്യക്തിത്വമായിരുന്ന മർഹൂം സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് അദ്ദേഹത്തിന്റെ നാമധേയത്തിൽ നൽകി വരുന്ന സി എച്ച് എം മുഹമ്മദ് കോയ സ്മാരക അവാർഡിന് അർഹനായിരിക്കുന്നത് പാർലമെന്റിൽ ന്യൂനപക്ഷങ്ങളുടെ ശബ്ദവും ഉത്തരേന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന വ്യക്തിയുമായ രാജ്യസഭാ എം പി അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ സാഹിബിനാണ് നൽകുന്നത്. പ്രമുഖ ഭാഷാ പണ്ഡിതനും സംസ്ഥാന അറബിക് സ്പെഷ്യൽ ഓഫീസറുമായ ഡോക്ടർ എം എസ് മൗലവിയുടെ സ്മരണാർത്ഥത്തിലുള്ള അവാർഡ് നൽകുന്നത് കെ എൻ എം സംസ്ഥാന വൈസ് പ്രസിഡന്റും വിദ്യാഭ്യാസ രംഗത്ത് സംസ്ഥാന തലത്തിൽ S R G, D R G പരിശീലകനും Arabic academic complex തലത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്ന തൃക്കാക്കര എസ് എൻ യു പി എസിലെ അധ്യാപകനുമായ പി എം അബ്ദുൽ നാസറിനാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കേരളത്തിൽ അറിയപ്പെട്ട അർഹതയുള്ള വ്യക്തികൾക്കാണ് അവാർഡുകൾ നൽകുന്നതെന്നത് കെ എൻ എമ്മിന് ഏറെ സന്തോഷം നൽകുന്നു. ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളിലായി നടക്കുന്ന സമ്മേളനം വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യും. Anwar Sadath M L A, advocate Jebi Mather M P, Aluva നഗരസഭ വൈസ് ചെയർമാൻ ഫാസിൽ ഹുസൈൻ, വിദ്യാഭ്യാസത്തെ പ്രമുഖർ സംബന്ധിക്കും. തുടർന്ന് വിദ്യാഭ്യാസ സമ്മേളനം, ഭാഷാ സമ്മേളനം, വനിതാ സമ്മേളനം തുടങ്ങിയ സെക്ഷനുകളും ഉണ്ടാവും. P A Abdul Nasar, E A Siraj Madani, T M Muhammad Shafi, P A Kamaruddin, K A Ayub, V M Rafeeq എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
അഡ്വക്കേറ്റ് ജെബി മേത്തർ എം പി ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ രംഗത്തെ പ്രമുഖരായ വ്യക്തിത്വങ്ങളും ഈ സമ്മേളനങ്ങളിൽ പങ്കെടുക്കും. വൈ എം സി എയിൽ മൂന്ന് മണിക്ക് പതാക ഉയർത്തലോടുകൂടിയാണ് സമ്മേളനം ആരംഭിക്കുന്നത്. ഒപ്പം ഏഹ്, ഈ സമ്മേളനത്തിന്റെ അവാർഡ് വിതരണത്തെക്കുറിച്ച് പറയപ്പെടുമ്പോൾ ഏഹ്, സംഘടന നടത്തി വരാറുള്ള സി എച്ച് മുഹമ്മദ് കോയ അവാർഡിന് അർഹമായ അർഹരായിട്ടുള്ളത് ഏഹ്, ഹാരിസ് ബീരാൻ എം പി അവറുകളാണ്. ഒപ്പം ഏഹ്, നമുക്കറിയാം, ഈ തൊണ്ണൂറ്റി രണ്ടിലൊക്കെ വർഗീയ കലാപങ്ങളൊക്കെ ഉണ്ടായപ്പോൾ കേരളത്തെ പിടിച്ച്
News bureau, Kochi.